ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു TV സിമ്പിളായിട്ട് WALL MOUNT ചെയ്യുന്നതെന്നുള്ളതാണ്. നമുക്ക് അതിനായിട്ട് ഇതുപോലൊരു ബ്രാക്കറ്റ് ആയിരിക്കും കമ്പനിയുടെ കൂടെ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാനും കിട്ടും. വളരെ കുറച്ച് എമൗണ്ടേ വരും, 100 രൂപയ്ക്ക് അടുപ്പിച്ചേ വരത്തുള്ളൂ. അതിൽ എന്താ ഇത്രയും സാധനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. 2 സ്ക്രൂവും ഫിഷറും 2 ബട്ടണും പിന്നെ ദാണ്ട് ഇതുപോലത്തെ 4 മെറ്റൽ പീസ്. ഈ മെറ്റൽ പീസ് അല്ലെങ്കിൽ താഴെ വരുന്നത് ആ പ്ലാസ്റ്റിക് പീസായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ അതിൽ ഇതായി കാണുന്നത് പോലെ ഫിറ്റ് ചെയ്തേക്കുക. സ്ക്രൂ എല്ലാം ടി വിയുടെ ബോക്സിനകത്ത് തന്നെ കാണും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ത്രെഡഡ് സ്ക്രൂ നമ്മൾ വാങ്ങിച്ച് ചെയ്യേണ്ടി വരും. നമുക്ക് എന്നിട്ട് ചെയ്യേണ്ടത് മുകളിൽ ഇതായി അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ 2 സ്ക്രൂകളും തമ്മിലുള്ള വ്യത്യാസം, ആ ഒരു നീളം അളവെടുത്തതിന് ശേഷം മിക്കവാറും 20 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ ആയിരിക്കും വരുന്നത്. ഇപ്പോൾ ഈ ടി വിയുടേത് 20 സെൻറ്റിമീറ്ററാണ് വരുന്നത്. നമുക്ക് 20 സെൻറ്റിമീറ്റർ അളന്നെടുത്തതിന് ശേഷം ഇതാ ഈ ഫിഷറിൽ ഇതുപോലെ സ്ക്രൂവും ആ ബട്ടണും കൂടെ ഈ കാണുന്ന പോലെ തന്നെ ഇട്ട് വയ്ക്കുക. നമുക്കെന്നിട്ട് ഒരു സ്പിരിറ്റ് ലെവലെടുത്ത് നമ്മൾ ഈ കാണുന്ന ഈ ടി വിയുടെ പുറകിൽ കാണുന്ന ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ, 20 സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ 2 സ്ക്രൂവും തമ്മിലുള്ള ഗ്യാപ്പ് എത്രയാണെന്ന് നോക്കിയിട്ട് അത് ചുമരിൽ മാർക്ക് ചെയ്യുക. അവിടെ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് 8 mm ബിറ്റായിരിക്കണം ഉപയോഗിക്കേണ്ടത്, ഡ്രിൽ ബിറ്റായിരിക്കും ഉപയോഗിക്കേണ്ടത്. അതിലിതാ ഇതുപോലെ അത് മനോഹരമായിട്ട് നല്ലൊരു ഹോൾ ഇടുക. ആ ഫിഷറിൻ്റെ അളവിനനുസരിച്ചായിരിക്കണം ഹോൾ ഇടേണ്ടത്. കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷേ കുറഞ്ഞു പോകരുത്. ഫിഷറിൻ്റെ നീളം നോക്കിയിട്ട് വേണം നമ്മൾ ഡ്രില്ല് ചെയ്യാനായിട്ട്. അതിൽ നമ്മളിതാ ഈ ഫിഷറിനെ തള്ളി ഒരു ചുറ്റിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ തട്ടി അകത്ത് കയറ്റുക. എന്നിട്ട് നമ്മൾ ആ സ്ക്രൂ നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ കാണുന്ന പോലെ തന്നെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ ഫിഷർ ഉള്ളിലോട്ട് കയറ്റിയതിന് ശേഷം ഞാനിപ്പോൾ സ്ക്രൂ എടുത്ത് കാണിച്ചു തരാം. ആ ഫിഷർ നമ്മളിപ്പം തള്ളി കയറ്റി വെച്ചിട്ടുണ്ട്. ചുറ്റിയിൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ കൈ കൊണ്ട് ബലം പ്രയോഗിച്ച് നമുക്ക് കയറ്റാന്നുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാൻ പറ്റും. നമ്മളെന്നിട്ട് സ്ക്രൂ തണ്ട ഇതുപോലെ ആ ബട്ടൺ ഇതുപോലെ തന്നെ ഇടണം. ആ ബട്ടണിൻ്റെ ആ ഒരു ഗ്യാപ്പ് വരുന്നത് പിറകിൽ വരുന്ന രീതിയിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്യുക, Screw Driver വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഇതുപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഇതിപ്പോൾ ലെവലാണ്, സ്പിരിറ്റ് ലെവലിന് ലെവലാണ് കാണിക്കുന്നത്. അടുത്തതിന് നമ്മൾ നേരെ ചെയ്യേണ്ടത് TV നേരെ ഈ 2 ബട്ടണിലായിട്ട് ആ ഹോളിലേക്ക് ഇതുപോലെ തൂക്കിയിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.